സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവുമായി നടന്ന അനവധി വർഗീയ കലാപങ്ങൾക്ക് ഗാന്ധി സാക്ഷിയായിട്ടുണ്ട്. ആ കലാപങ്ങളുടെ പരിഹാരത്തിനായി മഹാത്മാഗാന്ധി നിർദ്ദേശിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് മനുഷ്യർക്കിടയിൽ ഐക്യമുണ്ടാവുകയും മതങ്ങൾക്കിടയിൽ സൗഹാർദ്ദം സ്ഥാപിക്കപ്പെടുകയും ചെയ്യണമെന്നതാണ്. സുഭദ്രാഗുപ്ത എന്നൊരു അനുയായി ഉണ്ടായിരുന്നു മഹാത്മാഗാന്ധിക്ക്. ഡൽഹിയിൽ വലിയ വർഗീയ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് സുഭദ്രാഗുപ്ത ഗാന്ധിയുടെ അടുത്ത് വന്ന് ആ കലാപങ്ങളെക്കുറിച്ച്, സംഘർഷങ്ങളെക്കുറിച്ച് പരാതി പറയുന്നുണ്ട്. ഗാന്ധി അതിനോട് പറയുന്ന മറുപടി ഇതാണ്: നിങ്ങളിങ്ങനെ വന്ന് ഈ പരാതി പറഞ്ഞത് എനിക്കൊട്ടും ഇഷ്ടമായില്ല. ഈ പരാതി പറയുന്നതിന് പകരം നിങ്ങൾ ആ കലാപത്തിൽ പ്രയാസമനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, സംഘർഷത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ആ പരിശ്രമത്തിനിടയിൽ നിങ്ങൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ ഓർത്ത് ആഹ്ലാദിക്കുമായിരുന്നു എന്ന് ഗാന്ധി മറുപടി പറയുന്നുണ്ട്. ഹിന്ദുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുസ്ലിം സ്വന്തം ജീവൻ ബലി കൊടുക്കുകയും മുസ്ലിമിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഹിന്ദു പ്രാണൻ ബലി കൊടുക്കുകയും ചെയ്യുന്ന സൗഹാർദ്ദത്തിൻ്റെ വലിയ റിപ്പബ്ലിക്കാണ് മഹാത്മാഗാന്ധി വിഭാവന ചെയ്തത്. ആ രാഷ്ട്രത്തിലേക്കാണ് നമുക്ക് സഞ്ചരിച്ചെത്താനുള്ളത്. പക്ഷേ സാഹചര്യവശാൽ നമ്മുടെ രാജ്യത്ത് ആ യാത്രയിലേക്കുള്ള ദൂരം കൂടിക്കൂടി വരികയാണോ എന്ന സംശയമുയരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കേരളത്തിൻ്റെ തെരുവുകളിലൂടെ മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെയും സാമൂഹിക ഐക്യത്തിൻ്റെയും വിളംബരം നടത്തിക്കൊണ്ട് SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉസ്താദ് ഡോക്ടർ AP Abdul Hakeem മസ്ഹരിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. എന്താണ് നമ്മുടെ കാലത്തിൻ്റെ പ്രശ്നങ്ങളെന്ന് നമുക്കറിയാം. പ്രശ്നങ്ങളെക്കുറിച്ച് ഏറെ സംസാരിക്കുകയും പ്രതിവിധികളെക്കുറിച്ച് മൗനം പാലിക്കുകയും ചെയ്യുന്നു എന്ന പ്രതിസന്ധിയും നമ്മുടെ മുമ്പിലുണ്ട്. ഈ കാലത്തിൻ്റെ അനവധിയായ പ്രശ്നങ്ങളുണ്ട്. അതിൽ ചിലത് രാഷ്ട്രീയമാണ്, ചിലത് സാംസ്കാരികമാണ്, മറ്റു ചിലത് സാമൂഹികമാണ്. ഈ പ്രതിസന്ധികളെ എങ്ങനെയാണ് മറികടക്കേണ്ടത്? നമ്മുടെ കാലം അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ എന്താണ്? ആ പ്രശ്നങ്ങളിൽ പൗരസമൂഹം എന്ന നിലയിലും സാമൂഹിക പ്രസ്ഥാനം എന്ന നിലയിലും നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന ആലോചന തന്നെയാണ് ആത്യന്തികമായി പങ്കുവയ്ക്കുന്നത്. മനുഷ്യർക്കിടയിൽ വലിയ മതിലുകൾ രൂപപ്പെട്ടു വരുന്ന കാലമാണിത്.
അപരനോട് ദേഷ്യമുണ്ടാവുകയും അപരത്വമെന്ന് പറയുന്നത് അപരാധമായി മാറുകയും ചെയ്യുന്നു. ശത്രുതാ മനസ്സോടുകൂടി മറ്റൊരു മതസ്ഥനിലേക്ക്, തൻ്റെ രാഷ്ട്രീയധാരയിൽ നിന്ന് വ്യത്യസ്തമായ ചിന്താഗതി പുലർത്തുന്ന ആളിലേക്ക് നോട്ടമയച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഞാൻ ഈ കാലത്തെ പഴിക്കുകയല്ല, പക്ഷെ നമ്മുടെ കാലത്ത് ഇങ്ങനെ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഈ കാലത്ത് നമുക്കെന്താണ് പരിഹാരമായി മുന്നോട്ട് വെക്കാനുള്ളത്? തീർച്ചയായും മനുഷ്യർക്കിടയിൽ ഐക്യം സാധ്യമാകുന്ന വിധത്തിൽ മനസ്സു തുറന്ന് സംസാരിക്കാനും വിശേഷങ്ങൾ പങ്കിടാനും ചിലപ്പോഴെങ്കിലും സന്താപങ്ങൾ പങ്കിടാനും കഴിയുന്ന വിധത്തിലുള്ള വേദികളും ഒത്തിരിപ്പ് മേഖലകളും ഉണ്ടായി വരിക എന്നതാണ് ഏറ്റവും പ്രധാനമായ പരിഹാരം. അത്തരം വേദികൾ നന്നേ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഗ്രാമാന്തരീക്ഷങ്ങളിൽ തുടങ്ങി നമ്മുടെ ചുറ്റുവട്ടങ്ങളാകെയും പരിശോധിക്കുന്ന സമയത്ത് ഈ സ്പേസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് നമ്മൾ അനുഭവിക്കുകയാണ്. നിങ്ങൾക്ക് ഉദാഹരണം വേണമെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ വയലേലകളിലേക്ക്, കളിസ്ഥലങ്ങളിലേക്ക് കണ്ണോടിക്കാവുന്നതാണ്. സായാഹ്നങ്ങളിൽ സജീവമായിരുന്നു ആ കളിസ്ഥലങ്ങൾ. നമ്മുടെയൊക്കെ നാടുകളിലെ വയലേലകളിൽ കൃഷിയില്ലാതിരുന്ന കാലത്ത് കുട്ടികൾ കളിക്കാനെത്തുമായിരുന്നു. ആ സ്പേസ് ഒഴിഞ്ഞു കിടക്കുകയാണ്. കളിക്കളങ്ങളിൽ കുട്ടികൾ വരുന്നതേയില്ല. അവർ അവരുടേതായ ലോകത്താണ്. സാമൂഹിക മാധ്യമങ്ങളുടെയും ഇന്റർനെറ്റിന്റെയും ഒക്കെ വികാസം ഈ പിൻവലിയലിന് കാരണമായി തീർന്നിട്ടുണ്ട്. പക്ഷേ അവർ അവരുടെ തുരുത്തുകളിലേക്ക് മാറുന്നു എന്നത് മാത്രമല്ല, അപരനെ അറിയാനോ അവന്റെ ആകുലതകൾ പങ്കിടാനോ കഴിയാത്ത തരത്തിലേക്ക് അവർ അങ്ങേയറ്റം സങ്കുചിതവൽക്കരിക്കപ്പെടുന്നു എന്ന ഗുരുതരമായ പ്രശ്നം തന്നെയാണ് ഉന്നയിക്കുന്നത്. ആ പ്രശ്നത്തെയാണ് നമ്മൾ സംബോധന ചെയ്യേണ്ടത്. വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് മനുഷ്യരുമായി ഇടപഴകാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. സൗഹൃദത്തിന്റെ പുതിയ അന്തരീക്ഷങ്ങളിലേക്ക് അവർ കാലെടുത്ത് വെക്കട്ടെ. സാർത്ഥകമായ ചുവടുവെപ്പ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ. അതിനുള്ള പരിശീലനം നൽകേണ്ടത് നമ്മളാണ്. നമ്മളാണ് വേദിയൊരുക്കേണ്ടത്. ഇത് കുട്ടികളുടെ മാത്രം കാര്യമല്ല. സമൂഹഗാത്രത്തിലെ വിവിധ വിഭാഗങ്ങളെ പരിശോധിക്കുമ്പോൾ, വിവിധ പ്രായത്തിലുള്ള ആളുകളെ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ ഈ യാഥാർത്ഥ്യം അഭിമുഖീകരിക്കുകയാണ്. നമുക്കാർക്കും പരസ്പരം ഒരുമിച്ചിരിക്കാനോ സൗഹൃദം പങ്കിടാനോ സമയമില്ല. ഒരു വീടിനകത്ത് പോലും ഈ അകൽച്ച പ്രകടമാവുകയാണ്. ഒരു നാടിനകത്ത് ഇത് അതിഭീകരമായ വിധത്തിൽ തെറ്റിദ്ധാരണയായി വളരുകയും ചെയ്യുന്നു. നോക്കൂ, എങ്ങനെയാണ് വർഗീയത സമൂഹത്തിൽ വേരാഴ്ത്തുന്നത്? അതിന്റെ ഏറ്റവും പ്രധാനമായ കാരണങ്ങളിലൊന്ന് അപരനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ്. അപരൻ തനിക്കെതിരെ ശത്രുതാപരമായ ഇംഗിതത്തോടുകൂടി നിലപാട് സ്വീകരിക്കുന്നു എന്ന തെറ്റിദ്ധാരണയിൽ നിന്നാണ് പലയിടങ്ങളിലും വർഗീയത ശക്തിപ്പെട്ടു വരുന്നത്. നമ്മുടെയൊക്കെ നാടുകളിൽ വിവിധ കാലങ്ങളിലുണ്ടായ വർഗീയതയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ പരിശോധിക്കുന്ന സമയത്ത് അതെങ്ങനെയാണ് വികാസപ്പെട്ടു വന്നത് എന്ന് പരിശോധിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞതിന്റെ സാങ്കത്യം ബോധ്യപ്പെടും. നമുക്ക് ചെറുതായ തെറ്റിദ്ധാരണകളിൽ നിന്നാണ് പലപ്പോഴും പല അഭിപ്രായ ഭേദങ്ങളും ആരംഭിക്കുന്നത്. ആ അഭിപ്രായ ഭേദങ്ങളെ ആളിക്കത്തിക്കാനും മതങ്ങൾക്കിടയിലെയും സമൂഹങ്ങൾക്കിടയിലെയും സംഘർഷമായി പരിവർത്തിപ്പിക്കാനുമുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പരിശ്രമങ്ങൾ നടക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളുടെ കാലത്ത് ആർക്കും ആർക്കെതിരെയും എന്തും പറയാമെന്ന നിലയുണ്ട്. ഏത് വ്യാജ പ്രചാരണങ്ങളെയും അഴിച്ചുവിടാൻ കഴിയുമെന്ന നിമിഷനേരം കൊണ്ട് ഭൂഖണ്ഡങ്ങൾ താണ്ടി ആ വ്യാജ പ്രചാരണങ്ങൾ കടന്നെത്തുമെന്ന ആ വികാസത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ സാധ്യതകളെയാണ് പലരും ദുരുപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ട് മനുഷ്യർക്കിടയിൽ ഒരല്പനേരം ഒരുമിച്ചിരുന്ന് പറഞ്ഞ് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളെ എല്ലാ കഥകൾ കൂട്ടിച്ചേർത്ത് പെരുപ്പിച്ച് പർവ്വതീകരിച്ച് അത് നാടിന്റെ മൊത്തം സംഘർഷമായി മാറ്റുകയാണ്. PK പാറക്കടവിന്റെ മനോഹരമായ ഒരു കൊച്ചു കഥയുണ്ട്. ഒരു അധ്യാപകൻ ക്ലാസ് റൂമിൽ ഒരു പഴയ കഥ പറയുകയാണ്. ആ കഥ നമ്മളൊക്കെ കേട്ട കഥയാണ്. പഴയ കാലം മുതലേ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുത്ത കഥയാണ്. ആ കഥ ഇതാണ്: കരിയിലയും മണ്ണാങ്കട്ടയും കാശിക്ക് പോയ കഥയാണ്. എത്രയോ തലമുറകളായി മലയാളത്തിൽ അത് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഒരു ക്ലാസ് റൂമിൽ ഒരു അധ്യാപകൻ തന്റെ കുട്ടികളുടെ മുന്നിൽ ഈ കഥ അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് കുട്ടികളുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സ്വാഭാവികമാണ്, ഒരു അധ്യാപകൻ ഒരു കുട്ടിയുടെ മുന്നിൽ അല്ലെങ്കിൽ ഒരു കുട്ടികളുടെ ഒരു സമൂഹത്തിന്റെ മുന്നിൽ ഒരു കഥ അവതരിപ്പിക്കുമ്പോൾ അവരുടെ പ്രതികരണം എന്താണ് എന്ന് ആരായാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകും. അങ്ങനെ കുട്ടികളുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അധ്യാപകന്റെ മുന്നിൽ ഒരു കുട്ടി എഴുന്നേറ്റ് നിൽക്കുകയാണ്. ആ കുട്ടി പറയുന്നത്, സാർ, കരിയിലെയും മണ്ണാങ്കട്ടയും തീർത്ഥയാത്ര പോയിട്ടുണ്ടാവുക കാശിയിലേക്കായിരിക്കില്ല, അവർ ബത്ലഹേമിലേക്കായിരിക്കും. രണ്ടാമതൊരു കുട്ടി എഴുന്നേൽക്കുന്നു, അല്ല, അവർ തീർത്ഥയാത്ര നടത്തിയിട്ടുണ്ടാവുക കാശിയിലേക്കും ബത്ലഹേമിലേക്കുമല്ല, അവർ മക്കയിലേക്കായിരിക്കും. മൂന്നാമതൊരു കുട്ടി അതേ ക്ലാസ് റൂമിൽ നിന്ന് എഴുന്നേൽക്കുന്നു. ആ കുട്ടി പറയുന്നത്, അല്ല സാർ, അവർ കാശിയിലേക്ക് തന്നെയായിരിക്കും തീർത്ഥയാത്ര പോയിട്ടുണ്ടാവുക എന്ന്. കാലങ്ങളായി നന്മയുടെ പ്രസരണത്തിന്റെ ഭാഗമായി പറഞ്ഞു പഠിപ്പിക്കപ്പെട്ട ഒരു പാഠഭാഗത്തെ, ഒരു കഥാഭാഗത്തെ ഒരു ക്ലാസ് റൂമിൽ അവതരിപ്പിക്കുമ്പോൾ ആ കഥാഭാഗം പോലും ആ ക്ലാസ് റൂമിലെ വർഗീയമായ സംഘർഷങ്ങളിലേക്ക്, നാടിന്റെ ഹൃദയം കലക്കിയ കലാപത്തിലേക്ക് വഴിമാറിയെന്ന് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ PK Parakkadavu എഴുതിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കാലത്തെക്കുറിച്ച് വളരെ അഭിശപ്തമായ ആശയങ്ങൾ പങ്കിടുകയല്ല, നിരാശയോടുകൂടി സംസാരിക്കുകയുമല്ല. പക്ഷെ അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. നിസാരമായ തീപ്പൊരിയിൽ നിന്ന് വലിയ ആളിക്കത്തലുകൾ സംഭവിക്കുകയാണ്. നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട്. കരുതിയിരിക്കുക എന്നതാണ് എന്താണ്? പരസ്പരം തെറ്റിദ്ധാരണ വളർത്തുന്ന വിധത്തിലുള്ള ഒരു വാക്കോ പ്രവൃത്തിയോ ഒരു പ്രയോഗമോ ഒരു പ്രസ്താവനയോ ഒരു പ്രതികരണമോ ഒരു പ്രവൃത്തിയോ നമ്മിൽ നിന്നുണ്ടാകരുത് എന്ന നിശ്ചയദാർഢ്യം ഈ നാട്ടിൽ ഓരോ മനുഷ്യനും പങ്കിടുമെങ്കിൽ നമുക്ക് ഈ കാലത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച രാഷ്ട്രീയ ധർമ്മം അതാകുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഒരു കാര്യവും കൂടി പറയുകയാണ്. നമ്മുടെ രാജ്യത്ത് വിവിധ മതവിഭാഗങ്ങളുണ്ട്, വിവിധ ആശയധാരകൾ പങ്കിടുന്ന ആളുകളുണ്ട്, വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളുണ്ട്. ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരും, കോടാനുകോടി വരുന്ന മനുഷ്യരാകെയും ഒരു പാർട്ടിയുടെ കൊടി പിടിച്ച്, ഒരു മുദ്രാവാക്യം മുഴക്കി, ഒരു ഭാഷ സംസാരിച്ച്, ഒരു മതവിശ്വാസം പങ്കിട്ട്, ഒരേ സംസ്കാരത്തെ പ്രതിനിധാനം ചെയ്ത് ആ രീതിയിലേക്ക് ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരും മാറുക എന്ന ആ കിനാവൂരിലല്ല നമ്മൾ ആരും ജീവിക്കുന്നത്. അങ്ങനെ ഒരു കിനാവിൽ പടുത്തുയർത്തപ്പെട്ട ഒരു ഊരിനും യാഥാർത്ഥ്യത്തെ സംബോധന ചെയ്യാൻ കഴിയില്ല. മറിച്ച് നമുക്ക് റിയാലിറ്റിയെ സംബോധന ചെയ്യേണ്ടതുണ്ട്. രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന്, ഈ വൈവിധ്യത്തിന്റെ സൗന്ദര്യം എന്താണ് എന്ന് നമുക്ക് ബോധ്യമാകേണ്ടതുണ്ട്. ആ ബോധ്യപ്പെടലിൽ നിന്നാണ് ഈ വൈവിധ്യത്തിന്റെ ശക്തിക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ നമ്മൾ പ്രതിജ്ഞയെടുക്കേണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്, വർഗീയമായ കലാപങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പള്ളികൾ ആക്രമിക്കപ്പെടുന്നുണ്ട്, ന്യൂനപക്ഷങ്ങൾക്കെതിരായ പല വിധത്തിലുള്ള അതിക്രമങ്ങൾ സംഭവിക്കുന്നുണ്ട്, നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്ന്, നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും സൗഹാർദ്ദവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യർ. സാമൂഹിക മാധ്യമങ്ങളിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി വിടുമ്പോ ആ എഴുത്തുകളെ നോക്കിയിട്ട് ഇതാണ് ഹിന്ദുവിന്റെ പ്രതിനിധാനമെന്ന്, ഇതാണ് മുസ്ലിമിന്റെ പ്രതിനിധാനമെന്ന്, ഈ നാട്ടിലെ ക്രൈസ്തവരുടെ പ്രതിനിധാനം ഈ സാമൂഹിക മാധ്യമങ്ങളിൽ വർഗീയതയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന ആളുകളാണെന്ന് നമ്മൾ കരുതി പോകരുത്. അതേ മട്ടിൽ നമ്മൾ പ്രതികരിച്ചു പോകരുത്. ഒരു വർഗീയതയും മറ്റൊരു വർഗീയത കൊണ്ട് തോൽപ്പിക്കാനാകില്ല. വർഗീയതയുടെ മറുപടി ജനാധിപത്യമാണ്. ഫാഷിസത്തോടുള്ള മറുപടി ജനാധിപത്യമാണ്. അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ചിന്തകൾ വളർന്നു വരുന്നതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് മനുഷ്യർക്കിടയിൽ ഐക്യത്തിന്റെ സാധ്യതകൾ എന്താണ് എന്ന് അതിന്റെ വാതിലുകൾ തുറന്നിടുകയാണ് SYS ഈ സഞ്ചാരത്തിലൂടെ ചെയ്യുന്നത്. നമുക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയേണ്ടതുണ്ട്, സ്നേഹം പങ്കിടാൻ കഴിയേണ്ടതുണ്ട്, നമുക്കിടയിലെ പ്രശ്നങ്ങൾ പറഞ്ഞു പരിഹരിക്കാൻ കഴിയേണ്ടതുണ്ട്, നമുക്കിടയിലെ പ്രശ്നങ്ങളെ പർവ്വതീകരിക്കുന്നത് ആരാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. നമ്മുടെ ഈ രാജ്യത്തെ പൗരന്മാരാണ്, സർവോപരി മനുഷ്യരാണ്, നമ്മുടെ രക്തത്തിൽ ഒരേ നിറമാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടാകേണ്ടതുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ മതവിശ്വാസം പ്രധാനമാണ്. ആ മതവിശ്വാസത്തിനകത്ത് ഓരോരുത്തരും ജീവിക്കട്ടെ, ആരാധനകളും അനുഷ്ഠാനങ്ങളും നിർവഹിക്കട്ടെ. അതിനപ്പുറത്തേക്ക് മറ്റൊരു മതത്തിന്റെ ആശയങ്ങൾ പങ്കിടുന്ന ആളുകളിലേക്ക് കൈകൊടുക്കാൻ, അയാൾ ആലിംഗനം ചെയ്യാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ രാഷ്ട്രീയമായി ഉത്തരവാദിത്വ ബോധമുള്ള ആളുകളായിത്തീരുന്നത് എന്നുകൂടി സൂചിപ്പിച്ച് എൻ്റെ ശബ്ദം ശ്രവിച്ച സുഹൃത്തുക്കൾക്ക് അഭിവാദ്യങ്ങൾ അറിയിച്ച് ഞാൻ എൻ്റെ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.